wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
N S S നായക സഭയിലേക്ക് തെരഞ്ഞെടുത്ത തലപ്പിള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഹൃഷികേശിന് മുണ്ടത്തിക്കോട് N S S കരയോഗം വനിതാ സമാജത്തിന്റെ അഭിനന്ദനം. കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വനിതാ സമാജത്തിൻ്റെ മീറ്റിങ്ങാണ് ഇപ്പോൾ കൂട്ടുന്നത്. രണ്ട് സംഘക്കാർ രണ്ട് സ്ഥലത്തിരുന്നിട്ട് കാശുകൾ വാങ്ങുക, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുക, അങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ലോ ലോണ് വാങ്ങുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കണൊക്കെയുണ്ട്. പക്ഷെ നമ്മളതൊരു കൂട്ടായ്മയായിട്ട് നടക്കണില്ല എന്നൊരു പരാതി കരയോഗത്തിലുണ്ടായിരുന്നു.
വനിതാ സമാജം പ്രസിഡന്റ് ലത ജയരാജ് അധ്യക്ഷത വഹിച്ചു. ജൂലൈ ഇരുപത്തിയൊന്നിലെ ബുദ്ധ പൂർണിമാ ദിനം വിജയിപ്പിക്കുവാനും കരയോഗത്തിന്റെ ഓണമഹോത്സവത്തിൽ കലാപരിപാടികൾ നടത്തുവാനും തീരുമാനിച്ചു. സെക്രട്ടറി രാജശ്രീ സുഗുണൻ, അഞ്ജലി ദേവി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കരയോഗം സെക്രട്ടറി എ സുധീഷ് ബാബു, വിജയലക്ഷ്മി, ധനലക്ഷ്മി രാജഗോപാൽ, സീന വെള്ളത്തേരി തുടങ്ങിയവർ പ്രസംഗിച്ചു. അനശ്വര ഉദയസംഘം പ്രവർത്തകരും വനിതാ സമാജം പ്രവർത്തകരും പങ്കെടുത്തു. V C V news, Mundathikode.